കരിയറിനും കുടുംബജീവിതത്തിനും ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് നീങ്ങുകയാണ് നടി അഭിരാമി. രാഹുൽ പവനൻ എന്നാണ് അഭിരാമിയുടെ ഭർത്താവിന്റെ പേര്. മകൾ കൽക്കി. ദത്തെടുക്കലിലൂടെയാണ് അഭിരാമിയും രാഹുലും മാതാപിതാക്കളായത്. മകളാണ് ഇന്ന് അഭിരാമിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവും. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് അഭിരാമി ഇപ്പോൾ. ദത്തെടുക്കാനുള്ള കാരണത്തെക്കുറിച്ചും മകളോടൊപ്പമുള്ള ആദ്യ ദിവസങ്ങളെക്കുറിച്ചുമാണ് അഭിരാമി സംസാരിക്കുന്നത്. എനിക്ക് 11-12 വയസ്സുള്ളപ്പോൾ ആന്റിയും അങ്കിളും കുഞ്ഞിനെ ദത്തെടുത്തു. മീന എന്നാണ് പേര്. കുറച്ചു വർഷം കഴിഞ്ഞ് ഒരു മകനെയും ദത്തെടുത്തു. അത് തന്റെ മനസ്സിലുണ്ടായിരുന്നു. മീനയും ഞാനും വളരെ ക്ലോസാണ്. പണ്ടേ എന്റെ മനസ്സിൽ ദത്തെടുക്കലെന്ന ചിന്തയുണ്ട്. താൻ വിവാഹിതയായ ശേഷം പങ്കാളിയോട് ദത്തെടുക്കലിനെക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹവും സമ്മതിച്ചു. ബന്ധുക്കളുടെ സമ്മതത്തിന് കുറച്ചു വർഷം കാത്തിരുന്നു. എല്ലാവരുടെയും സമ്മതമില്ലാതെ കുഞ്ഞിനെ ദത്തെടുത്താൽ കുഞ്ഞിനെ അത് ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് താനും ഭർത്താവും കാത്തിരുന്നെന്നും അഭിരാമി വ്യക്തമാക്കി. ദത്തെടുക്കലിന് എല്ലാ നടപടിക്രമങ്ങളും കഴിഞ്ഞ് അനുമതി ലഭിച്ചാൽ പരമാവധി രണ്ടാഴ്ചയ്ക്കുള്ളിൽ കുഞ്ഞ് എത്തും. തയ്യാറെടുപ്പിന് 9 മാസം മറ്റുള്ളവർക്ക് ലഭിക്കുമെങ്കിലും ഇവിടെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ എല്ലാ തയ്യാറെടുപ്പും ഞങ്ങൾ എടുക്കണം. പേര് തിരഞ്ഞെടുക്കുന്നത് മുതൽ എല്ലാം ഞാനും അമ്മയും തിരക്ക് പിടിച്ച് എല്ലാം വാങ്ങി. തൊട്ടിലും ഡ്രസ്സുകളുമെല്ലാം വാങ്ങി. കുഞ്ഞിനെ എങ്ങനെ പരിചരിക്കണമെന്നെല്ലാം വായിച്ചിരുന്നു. പക്ഷേ അതെല്ലാം മറന്നുപോകും. പലരും പല അഭിപ്രായങ്ങളും പറയും. കുഞ്ഞിന് ഇങ്ങനെയാണ് പാല് കൊടുക്കേണ്ടതെന്ന് ഒരാൾ പറയും. അടുത്തയാൾ നേർ വിപരീതമായി പറയും. ഉറക്കമുണ്ടാകില്ല. സോംബിയെപ്പോലെ സർവൈവ് ചെയ്യുകയായിരിക്കും നമ്മൾ. ആദ്യത്തെ 3 മാസം സ്ട്രഗിളാണ്. നമ്മൾ ശരിയായ മാനസികാവസ്ഥയിൽ ആയിരിക്കണം. പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ പോലെ തന്നെ പോസ്റ്റ് അഡോപ്ഷൻ ഡിപ്രഷനും ഉണ്ടാകും. ഗർഭിണികൾക്ക് 9 മാസം ഹോർമോൺ മാറ്റങ്ങൾ ബാധിക്കും. പക്ഷേ അഡോപ്ഷൻ ഡിപ്രഷനിൽ 2-3 ആഴ്ചകൾ കൊണ്ട് ജീവിതം മാറും. നല്ല മാറ്റമാണ്. പക്ഷേ ഒരു ഒഴുക്കിലെത്താൻ കുറച്ച് സമയമെടുക്കുമെന്നും അഭിരാമി പറയുന്നു.